One, ready. Thank you, thank you.
Hi all, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇന്നതേ ഞാൻ ഭയങ്കര തിരക്കുള്ള ഒരു ദിവസത്തെ സ്പീഡായിട്ട് കുറേ പണികളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചെടികളിലൊക്കെ നമ്മുടെ മൾബറിയും പിന്നെ അതുപോലെ ചാമ്പയ്ക്കും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് വന്ന് മൾബറി മക്കൾക്കൊക്കെ കൊടുക്കുകയായിരുന്നു. മൾബറി ഡെയിലി ഒന്നോ രണ്ടോ കിട്ടുകയാണെങ്കിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് ശുദ്ധീകരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ പിന്നെ ഇതേ ഒറ്റയ്ക്ക് ഒറ്റ കൈ കൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. മീൻ പൊരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ രസം ഈസിയാണ് കേട്ടോ ഈ ഒരു രസം. എൻ്റെ കുറേ കൊല്ലമായിട്ടുള്ള എൻ്റെ പെട്ടെന്ന് മടി പിടിച്ചിരിക്കുന്ന ദിവസം അല്ലെങ്കിൽ പെട്ടെന്ന് പണി തീർക്കാനുള്ള ദിവസമൊക്കെ ഉണ്ടാക്കുന്നത് ആ ഒരു രസമാണ്. അതിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ മീൻ കഴുകിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ പാത്രത്തിൽ വെള്ളമുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്, ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതൊന്ന് എന്താ പറയുക മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് അവരിതേ അപ്പുറത്തും ഇപ്പുറത്തായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഹേസുക്കുട്ടൻ മുളക് പൊടി എടുത്ത് നക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടത് ആൾക്ക് അത്യാവശ്യം നന്നായിട്ട് എരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഒറ്റ കയ്യിൽ ഫോണാണ്. നമ്മുടെ റനക്കുട്ടിയൊക്കെ ഉണ്ട്, പക്ഷെ അവൾക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഷൂട്ടിനൊന്നും ഞാൻ അധികം വിളിക്കുന്നില്ല കേട്ടോ. പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടതാണ്. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥീനെ കാണിച്ചു തരാം. ദേ ഇവളാണ് കേട്ടോ. ഇതാരാന്ന് മനസ്സിലായോ? Agaroന്റെ royal mop and vacuum cleaner ആണ്. നമുക്ക് വീട് വന്നിട്ട് ഡ്രൈ ആയിട്ടും വെറ്റായിട്ടും ഒക്കെ ഇലക്ട്രിക് ആയിട്ട് തുടയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് കുറേ ദിവസമായിട്ട് നമ്മൾ വാങ്ങി വെച്ചിട്ട്, പക്ഷെ നിങ്ങളുടെ കയ്യിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ശരി, ഏതായാലും ഇന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പാർട്സ് എന്ന് പറയുമ്പോൾ ഇത് ഇത്രയും പാർട്സ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ ഈ വേസ്റ്റൊക്കെ കളക്ട് ചെയ്യുന്ന, തുടയ്ക്കുന്ന വെള്ളമൊക്കെ കളക്ട് ചെയ്യുന്ന ആ ഒരു ടാങ്ക്, പിന്നെ ഇത് വന്നിട്ട് തുടയ്ക്കുന്ന ഒരു സംഭവം, പിന്നെ ഇത് വന്നിട്ട് കവർ ചെയ്യുന്നത്, പിന്നെ ഇതിൻ്റെ മുകളിൽ വന്നിട്ട് ഇത് അതുപോലെ ഈ സ്റ്റിക്ക് വന്നിട്ട് നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഊരാനൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഊരണം കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ വെള്ളം കളക്ട് വെള്ളം ഒഴിച്ച് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് വെക്കുന്ന ബോക്സ്. ഇതിന്നാണ് കേട്ടോ നമ്മൾ മൊത്തത്തിൽ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇതിൽ വന്നിട്ട് സെൽഫ് ക്ലീനിങ് മോഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തുണി ഇങ്ങനെ ഒരതി കഴുകുക പിടിക്കുക ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിൽ രണ്ട് ബട്ടൺസ് വരുന്നുണ്ട്, പവർ ഓണും പിന്നെ അതുപോലെ നമ്മളുടെ ഫങ്ഷൻ ബട്ടൺസും. ഫസ്റ്റ്
Intelligent sterilization mode. Water absorption mode. Shut down. Please put it back the base for self-cleaning.
ഇതിൽ ഇതുപോലെ മൂന്ന് മോഡാണ് വരുന്നത്. വോയിസ് ഇൻസ്ട്രക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇത് വന്നിട്ട് സെൽഫ് ക്ലീനിങ് ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ആ ബ്രഷ് തനിയെ ക്ലീൻ ആയിട്ട് ഇങ്ങനെ വരും, നമുക്ക് കാര്യമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ മറ്റു വന്നിട്ട് ചാർജിങ് സെക്ഷനാണ്. അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ചാർജ് ആവും. നമുക്കിത് ഓൺ ആക്കുമ്പോൾ ഇത് അതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടിൽറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഓണാക്കി കൊടുത്താൽ മതി. നമുക്ക് ഏത് മോഡലാണോ ക്ലീൻ ചെയ്യേണ്ടത് അത് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ ഞാൻ കാണിച്ചു തന്നില്ല നേരത്തെ, മൂന്ന് മോഡാണ് ഉള്ളത്. സ്റ്റിക്കി ആയിട്ട് നിലത്ത് എന്തെങ്കിലുമൊക്കെ ഒട്ടിക്കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് ആ ഒരു തുണി നമുക്ക് ക്ലീൻ ചെയ്യണം അങ്ങനത്തെ ആവശ്യമില്ല, അതും സെൽഫ് ക്ലീനിങ് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടി അതുപോലെ പെട്ടെന്ന് ഡ്രൈ ആവും. നമ്മൾ വെള്ളമാണെന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല, വഴിക്ക് വീഴുക അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടുന്നുണ്ട്. ഇതിന്റെ നോയ്സ് ലെവൽ എന്ന് പറയുമ്പോൾ less than eighteen D B ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ വാട്ടർ ടാങ്കിന്റെ ഒക്കെ ഒരു കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ എഴുന്നൂറ് എം എൽ ആണ് വരുന്നത്. ഒരു നമ്മളിപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തെട്ട് മിനിറ്റോളം നമുക്ക് റണ്ണിങ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ഇത് വന്നിട്ട് ഇത് അതുപോലെ ഊരിയെടുക്കാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. ഊരിയെടുത്തിട്ട് നമുക്ക് ക്ലീൻ ആക്കാം. ഈ ടാങ്കിൽ വന്നിട്ട് നമ്മളിപ്പോൾ സെൽഫ് ക്ലീനിങ് ഇപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് സെൽഫ് ക്ലീനിങ്ങിൽ ഇടാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അതുപോലെ അഴുക്ക് വെള്ളം കണ്ടില്ലേ, നന്നായിട്ട് ഡേർട്ടൊക്കെ നന്നായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അഴുക്ക് വെള്ളം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് അടിച്ചു വാരുന്നതിന് പകരമുള്ള ആ ഡസ്റ്റുകളും ഇത് അബ്സോർബ് ചെയ്ത് എടുക്കുന്നുണ്ട്, വെള്ളം മാത്രമല്ല കേട്ടോ. പിന്നെ ഇത് വെള്ളമൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബ്രഷ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ആ ബ്രഷ് ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. മുടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിലേക്ക് വരുന്നുണ്ട്. പിന്നെ മുടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് താഴെ അതുപോലെ ഒരു ബ്ലേഡും കൂടെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാർജിങ് സെക്ഷനിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തനിയെ ചാർജ് ആയിക്കോളും. പിന്നെ വോയിസ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടല്ലോ നമ്മൾ പറഞ്ഞ പോലെ, അതുകൊണ്ട് നമ്മൾ അതിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളം കഴിഞ്ഞു അല്ലെങ്കിൽ വെള്ളം ടാങ്ക് ഫുള്ളായി എന്നൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻസ് വരും. ദേ ഞാൻ സെൽഫ് ക്ലീനിങ്ങിന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം കാണിച്ചാൽ ഇതിൽ വന്നിട്ട് ഡ്രൈ ആയിട്ടുള്ള വേസ്റ്റും കൂടെ ഇതിൽ ഇങ്ങനെ കളക്ട് ചെയ്ത് വരുന്നുണ്ടോ. ഇതും നമുക്ക് ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം വാങ്ങാനായിട്ട്. ആമസോണിൽ അവൈലബിൾ ആണ്. ഇത് ഞാൻ സെൽഫ് ക്ലീനിങ്ങിന് വെച്ചിട്ട് നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് പോവാണ്. നമ്മൾ തക്കാളി രസമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് തക്കാളി എടുത്തിട്ടുണ്ട്. മുമ്പ് ഞാൻ മൂന്ന് തക്കാളിയൊക്കെ എടുക്കുക, പക്ഷെ ഇപ്പോൾ ആൾ കൂടുതലായതുകൊണ്ട് അത് നാലാക്കി മാറ്റിയിട്ടാണ്. കുറേ ദിവസമായിട്ട് ഞാൻ ഈ ഒരു രസം വെച്ചിട്ട്. പിന്നെ ഒരു നാരങ്ങയുടെ വലുപ്പത്തിന് പുളിയില്ലേ, അത് റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രസത്തിൻ്റെ പൗഡറാണ്. ഈസ്റ്റേണിൻ്റെ രസം പൗഡർ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്.
ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ തക്കാളി തിന്നപ്പോ തക്കാളി
ഇപ്പോൾ വലിയ കുട്ടിയായ, ഇപ്പൊ വലിയ വലിയ കുട്ടിയായ.
അന്ന് ഞാനില്ലേ
തക്കാളി ഞാൻ അന്ന് ഞാൻ തക്കാളി സ്നാക്സ് ആകുമ്പോ തിന്നാൻ പോകുമ്പോ തിന്നപ്പോ എനിക്ക് കഷ്ന്ന്, എനിക്കും കഷ്ന്ന്.
നിനക്കും കഷ്ണ?
ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ.
ഇപ്പൊ വലിയ കുട്ടിയായ? അപ്പോൾ നാല് ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നാല് തക്കാളി ആയതുകൊണ്ട് നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു ഭാഗം നമ്മുടെ ഹയാൻകുട്ടനാണോ എന്ന് തോന്നുന്നു ഷൂട്ട് ചെയ്തത്. അതേ കുട്ടികൾ അപ്പുറത്ത് ജനലിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഓരോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു നാല് ഗ്ലാസ്സോളം വെള്ളമായ സമയത്ത് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അമ്മ ചിച്ചക്ക് തക്കാളി വേണത്രേ. കൊടുക്കോ ഒന്ന് തക്കാളി, കൊടുക്കോ ഒന്ന് തക്കാളി.
നമ്മൾ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുന്നതിനേക്കാളും മക്കളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ കഥ പറച്ചിലൊക്കെ കേട്ട് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചില സമയം വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഇതേ തക്കാളി ഞാൻ നന്നായിട്ട് വെന്തതിന് ശേഷം ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. നന്നായി ഉടഞ്ഞ് വരില്ല. ആ സമയത്ത് നമ്മൾ ഈസ്റ്റേൻ്റെ ആ ഒരു രസം പൗഡർ ഇല്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിവെള്ളം ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് നന്നായിട്ട് വെന്ത് എല്ലാം കൂടെ ആ ഒരു പച്ചമണമൊക്കെ പോയതിന് ശേഷം ഇനി നമുക്ക് താളിച്ചെടുക്കലാണ്. താളിക്കാനും വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാല് വെളുത്തുള്ളി, ജീ ചെറിയ ജീരകം, പിന്നെ ഉലുവ, കടുക്, കറിവേപ്പില, ഇതൊക്കെ ഓരോന്നായിട്ടാണ് ഇടേണ്ടത്. ഞാൻ എന്തായാലും എന്താ എന്തോ പറയുന്ന പറ കറപറവെന്നെല്ലാം കൂടി ഇട്ട് കൊടുത്തത് ഒറ്റ കയ്യിൽ ചെയ്യണതായതുകൊണ്ടാണ്. ഒരു കയ്യിൽ ഫോണുണ്ട്, ഒരു കയ്യിൽ ഈ സംഭവം കൂടി ഇട്ട് കൊടുക്കേണ്ടത്, അതുകൊണ്ട് എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാണ് പറയുന്നത്, ഏത് എങ്ങനെ വീണാലും പൂച്ച എങ്ങനെ വീണാലും എന്തോ നിൽക്കും എന്നൊക്കെ പറയില്ലേ, എന്ന പോലെ എങ്ങനെയാണെങ്കിലും നമ്മൾ വീഡിയോ എടുക്കും ഗൈസ് എന്ന് പറഞ്ഞ പോലെ. എല്ലാ സമയം എടുക്കാൻ പറ്റാറില്ല, പക്ഷേ ഇത് ചെയ്തപ്പോൾ ശരി, ഏതായാലും ഈ ഒരു റെസിപ്പി പലർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് ഏതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ രസത്തിലേക്ക് എടുത്ത് കമഴ്ത്തി കഴിഞ്ഞാൽ നമ്മുടെ രസം റെഡി. ഇത്രയും ഈസി ആയിട്ട് കണ്ടില്ലേ രസം. വേറെ കൂടുതൽ സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട, പച്ചമുളകോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് രണ്ട് ദിവസമൊക്കെ നമുക്ക് സുഖമായിട്ട് കൂട്ടാനായിട്ട് പറ്റും കേട്ടോ. തലേ ദിവസം ഉണ്ടാക്കിയതാണ് ഞാൻ ഇന്നും ഇതാണ് ഉച്ചയ്ക്ക് കൂട്ടുന്നത്. പിന്നെ ഇതേ അപ്പം നമ്മുടെ രസത്തിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് അതേ പാൻ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ മീൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ പൊരിച്ചെടുക്കുകയാണ്. അതും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള പണി കഴിഞ്ഞു. കൂടുതൽ എന്താ പറയുക, അലങ്കാരങ്ങളോ ഒന്നുമില്ല, ആർഭാടങ്ങളോ ഒന്നുമില്ല ഇന്ന്. ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറയുമ്പോൾ മീൻ പൊരിച്ചതും രസവും ചോറുമാണ്. പിന്നെ പപ്പടം ഉണ്ടെങ്കിൽ പൊരിക്കാമെന്ന് വിചാരിച്ച് നോക്കിയ സമയത്ത് പപ്പടമൊന്നുമില്ല. അപ്പോൾ മക്കളിങ്ങനെ കഴിച്ചോട്ടേ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതേ മീനും കൂടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഇട്ടത്. അടി കട്ടിയുള്ള പാത്രമായതുകൊണ്ട് പിന്നെ അധികം അത്യാവശ്യം ഒട്ടിപ്പിടിക്കാതെയൊക്കെ കിട്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇപ്പോൾ പൊരിച്ച് കഴിഞ്ഞാൽ അറിയാലോ അവസ്ഥ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം മുമ്പത്തെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനു മുമ്പ് ഞാനിതേ തലേ ദിവസം കുറച്ച് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വന്നിട്ടുണ്ട് പറഞ്ഞ പോലെ, അത് പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കടല ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ സാലഡിൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നില്ല. അത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ഇടാം. ഒരുപാട് പേര് ചോദിക്കുന്നില്ല, ഇത്ത എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കുന്നത്, എങ്ങനെ മെലിഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നില്ല. അത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ അതേ നമുക്ക് ഒന്ന് പുറത്തേക്ക് പോകണം, എങ്ങോട്ടാണ് പോണത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതാണ് ഇനി അടുത്ത കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. കുട്ടികളൊക്കെ വിട്ടിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്ന് പാലക്കാട് ക്രിയേറ്റേഴ്സിൻ്റെ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ഒരു മീറ്റപ്പ് ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മുടെ പാലക്കാട് ലുലു വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇനോഗ്രേഷൻ്റെ തലേ ദിവസമാണ്. അപ്പം അതിനവർ വിളിച്ചിട്ടുണ്ട്. അവിടേക്കും പോവും. പറ്റുകയാണെങ്കിൽ ഷൂട്ട് ചെയ്തിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. ഹെയ്സു കുട്ടികൾ എല്ലാവരും ഞാൻ പറഞ്ഞു അവിടെ ഇപ്പം മീറ്റപ്പിന് പോയി കഴിഞ്ഞാൽ കുറേ നേരം എല്ലാവരും വർത്താനവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ മക്കൾക്ക് അവിടെ സൗണ്ട് ഉണ്ടാക്കും, അവർക്ക് ഡിസ്റ്റർബ് ആവും, പിന്നെ മക്കൾക്ക് ഇടങ്ങാറാവും. അത് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഇവർ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ മാത്രം ഫസ്റ്റ് പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ നടക്കുന്നത്. പാലക്കാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ് ആയിരുന്നു. അത് ഡി നയൻ പറഞ്ഞ ഇവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മുടെ പാലക്കാടിലെ ഹക്കീം ഖാൻ, ഔഷാദിക്ക, അങ്ങനെ ഒരുപാട് പേര്, എല്ലാവരെയും പേരെടുത്ത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ടൈം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ സി സി ഒ കെൻ്റെ പ്രസിഡൻ്റായ റോബിൻ ചേട്ടൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് വൂപ്മിയുടെ സ്പോൺസേഴ്സ് എന്ന് പറയുമ്പോൾ ഹോണ്ട, പിന്നെ WOOPME, പിന്നെ ഡി നയൻ ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഈ WOOPME എന്ന് പറയുന്നത് എന്താ പറയുക, ഈ നമുക്ക് ഈ പ്രിൻറ്റിങ് ചെയ്യാനും പിന്നെ അതുപോലെയുള്ള സംഭവങ്ങൾക്കൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പാലക്കാടുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമുക്കും എന്താ പറയുക, അവാർഡും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങടാണ് മറന്നുപോയി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ലുലു ലുലു ഓപ്പൺ ആവുന്നതിൻ്റെ തലേ ദിവസമില്ലേ, അന്ന് വന്നിട്ട് ഇൻഫ്ലുവൻസേഴ്സിന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഈ മുന്നൂറ്റമ്പത് സി സി അവതരിപ്പിച്ചിരിക്കുന്നത് റൈഡർക്ക് എന്ത് കംഫർട്ടാണ് കിട്ടുന്നത്, അതിനേക്കാൾ ഒരുപടി കൂടുതൽ കംഫർട്ടാണ് പില്യൺ റൈഡർക്ക് ഈ വാഹനം.
അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
One, ready.
Hey, thank you, thank you.
ഹോണ്ടയുടെ ആ ഒരു വണ്ടി അടിപൊളി വണ്ടിയാണ് കേട്ടോ. നേരിട്ട് കാണാൻ എന്ത് സ്റ്റൈലിഷ് ലുക്കും അതുപോലെ ഓടിക്കാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ടായിരുന്നു എന്നാണ് ഓടിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ മക്കളവിടെ ഡി നയനിൽ കുറച്ചിങ്ങനെ പാർക്ക് പോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല വൈബാണ് കേട്ടോ അവിടെ ഫുഡ് കഴിക്കാനും ഒക്കെ. ഇത് വന്നിട്ട് യാക്കര ആ ഒരു ഭാഗത്താണ് ഈ ഡി നയൻ റെസ്റ്റോറൻറ്റ് വരുന്നത്. പിന്നെ മക്കളൊക്കെ അവിടെ കളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ പാലക്കാടുള്ള ഇൻഫ്ലുവൻസേഴ്സിൽ കുറച്ച് പേരാണ് നമ്മൾ ഈ കണ്ടത്. ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ലുലുവിലേക്ക് പോവാണ് കേട്ടോ. ഇൻഫ്ലുവൻസേഴ്സിന് അവിടെ സ്പെഷ്യൽ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു തലേ ദിവസം, അതായത് പബ്ലിക്കിന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്ക് ഇൻവിറ്റേഷൻ സംഭവങ്ങൾ, കാർഡ് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ കണ്ടില്ലേ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലുലുവിൽ ഇത്രയും ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് തലേ ദിവസം നമുക്ക് പോകാൻ പറ്റിയത് ശരിക്കും ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അത്രയും തിരക്കുണ്ട്, മണ്ണിട്ടാൽ താഴെ വീഴൂല എന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ലുലുവിൻ്റെ. അപ്പോൾ നമുക്കിങ്ങനെ തിരക്കില്ലാതെ അതിനകത്ത് ഇങ്ങനെ വിലസി നടക്കാൻ പറ്റുന്നത് നല്ല സുഖമായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്കും ലുലുവിൻ്റെ വീഡിയോ എടുത്തു. പിന്നെ ഇത് വന്നിട്ട് യു എസ്ത്തെ അവരുടെ എന്താ പറയുക അവിടുത്തെ എന്തോ ഒരു പോസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ അവർക്ക് തൊട്ടിരിക്കുന്നത് നമ്മുടെ യൂസുഫ് അലിക്കാടെ മുപ്പത്തഞ്ച് വർഷമായിട്ട് കൂടെയുള്ള അവരുടെ സ്വന്തം ആളാണ്. അപ്പോൾ അവരത്തൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിന് ശേഷം നമ്മൾ മുകളിലുള്ള ഫൺ ടൂറിലേക്ക് പോയി ജസ്റ്റ് ഇങ്ങനെ എല്ലാം നോക്കി. ഇനിയിപ്പോൾ മക്കളെയൊക്കെ കൂട്ടിയിട്ട് വരികയാണെങ്കിൽ നല്ല രസമല്ലേ എന്ന് വിചാരിച്ചിട്ടൊക്കെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കിട്ടിയ ചാൻസിൽ ഞാനും ചെറുതായിട്ടൊന്ന് അപ്പുറത്തിങ്ങനെ ബോളൊക്കെ എടുത്ത് എറിഞ്ഞ് കളിക്കൂലേ, ആ സാധനത്തിൽ ബോളൊക്കെ ഇട്ട് നോക്കിയിട്ടാണ്. നമ്മൾ പിന്നെ പോകണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണം. ഇത് നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ പോയതായതുകൊണ്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങനെ ചെയ്തൊക്കെ നോക്കിയതാണ്. പിന്നെ അതിന് ശേഷം രാത്രി വീട്ടിലേക്ക് വന്ന് നമുക്ക് ഫുഡെന്ന് പറയുമ്പോൾ കോയിൻ പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിനൊരു ഗ്രേവിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.